എൻ്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ വളരെയേറെ ഗുണങ്ങളുണ്ടെന്ന് പറയുന്ന ചിയാ സീഡിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണിത്. പലവിധ രോഗങ്ങൾക്ക് ചികിത്സിക്കുന്നവർക്കും വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ ഡോക്ടർമാർ ഡയറ്റ് നിർദ്ദേശിക്കാറുണ്ട്. അപ്പോൾ ആ ഡയറ്റിൽ പ്രധാനമായും ഉൾപ്പെടുത്താറുള്ള ഒരു സാധനമാണ് ചിയാ സീഡ്. ഇതിപ്പോൾ എല്ലാ ഹൈപ്പർ മാർക്കറ്റിലും ഓൺലൈനായിട്ടുമൊക്കെ നമുക്ക് വാങ്ങാൻ കിട്ടും. ഏറെ ഗുണങ്ങളുള്ള ചിയാ സീഡിൻ്റെ കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. നമ്മൾ ഫലൂദ സീഡ്, സബ്ജ സീഡ് എന്നൊക്കെ പറയുന്ന കസ്കസിൻ്റെ ഏകദേശം ഒരു രൂപത്തിലുള്ളതാണ് ചിയാ സീഡും. വെള്ളത്തിലിട്ടാൽ ചിയാ സീഡും കസ്കസിനെ പോലെ തന്നെ വീർത്ത് വരും. അതുകൊണ്ട് വേവിക്കാതെ തന്നെ പാലിലോ വെള്ളത്തിലോ കുതിർത്തിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ചിയാ സീഡ് ഒരു പുഡിങ് പോലെ തയ്യാറാക്കിയെടുക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു ബൗൾ എടുത്ത് വയ്ക്കുക. ഞാനിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ചിയാ സീഡ് ഉപയോഗിക്കുന്നുണ്ട്. ഡോക്ടർ നിർദ്ദേശിച്ച പ്രകാരം തേങ്ങാപ്പാലിലാണ് ഞാനിത് കുതിർത്തെടുക്കുന്നത്. ഉദര സംബന്ധമായ അസുഖങ്ങളോ അല്ലെങ്കിൽ മറ്റു പ്രശ്നങ്ങളോ ഒന്നും ഇല്ലാത്തവർ ഇത് കഴിക്കാനെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് തേങ്ങാപ്പാലോ പശുവും പാലോ എന്താണ് ഇഷ്ടമെന്ന് വെച്ചാൽ അതിൽ കുതിർത്ത് കഴിക്കാവുന്നതാണ്. ഏകദേശം ഒരു കപ്പോളം തേങ്ങാപ്പാൽ ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഈ സ്പൂൺ അളവിൽ ഒരു മൂന്ന് സ്പൂൺ ചിയാ സീഡ് ചേർത്ത് കൊടുക്കുകയാണ്. മധുരത്തിന് വേണ്ടിയിട്ട് പഞ്ചസാര ഉപയോഗിക്കാൻ താല്പര്യപ്പെടാത്തവർക്ക് തേനോ അല്ലെങ്കിൽ കരിപ്പട്ടിയോ ഉപയോഗിക്കാം. ഞാനിവിടെ ചെറിയൊരു മധുരത്തിന് വേണ്ടിയിട്ട് അല്പം കരിപ്പട്ടി ചേർത്ത് കൊടുക്കുകയാണ്. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർക്കുകയാണെങ്കിൽ ഇത് കുതിർന്ന് വരുന്നതിന് മുമ്പായിട്ട് ചേർക്കണം, അല്ലെങ്കിൽ നമ്മൾ എത്ര ഇളക്കി യോജിപ്പിച്ചാലും ഉപ്പ് എല്ലായിടത്തും ഒന്നുപോലെ യോജിച്ച് കിട്ടില്ല. ചിയാ സീഡ് പാലിലേക്ക് ചേർത്ത് കൊടുത്താൽ ഉടനെ തന്നെ ഇളക്കി യോജിപ്പിക്കണം, അല്ലെങ്കിൽ ഇത് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു മണിക്കൂറെങ്കിലും ഇതൊന്ന് മൂടി വയ്ക്കാം. ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചിയാ സീഡ് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇത് പുഡിംഗ് പോലെ സെറ്റാക്കി എടുക്കണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. നമുക്ക് ഈ പാലിൽ കുതിർത്തെടുത്ത ചിയാ സീഡ് ഇങ്ങനെ തന്നെ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് എല്ലാം അരിഞ്ഞ് ചേർത്തിട്ടും ഉപയോഗിക്കാം. ഡെയിലിയൊക്കെ ഉപയോഗിക്കുമ്പോൾ നമുക്കൊരു ചേഞ്ചിന് വേണ്ടിയിട്ട് ഫ്ലേവറൊക്കെ മാറ്റി ഉപയോഗിക്കാം. ഏലക്കാപ്പൊടി, വാനില എസൻസ്, അങ്ങനെ ഏത് രീതി വേണമെങ്കിലും നമുക്ക് ഇഷ്ടം പോലെ ഉപയോഗിക്കാം. ഇത് ഏത് പ്രായക്കാർക്കും കഴിക്കാം.
മുതിർന്ന ഒരാൾ ഏകദേശം ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ദിവസം ഉപയോഗിച്ചാൽ മതി.
ഇത്
എപ്പോഴും ഇങ്ങനെ പാലിൽ കുതിർത്തെടുത്ത് തന്നെ ഉപയോഗിക്കണമെന്നില്ല. വെള്ളത്തിൽ കുതിർത്തിട്ട് ജ്യൂസ്, നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കുമ്പോഴും ഓട്സിൻ്റെ കൂടെയും അങ്ങനെ ഏത് ഭക്ഷണത്തിൻ്റെ കൂടെയും നമുക്ക് ചേർത്ത് കഴിക്കാം. കാൽസ്യം, ഫൈബർ കണ്ടൻറ്റ് അങ്ങനെ മറ്റ് ധാരാളം ഗുണങ്ങളുമുള്ള ഈ ചിയാ സീഡ് സ്കിന്നിന് തിളക്കം കിട്ടാൻ വേണ്ടിയിട്ടും നല്ലതാണെന്ന് പറയപ്പെടുന്നു. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക.